ഈ നിമിഷം ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് നമ്മൾ പോവുകയാണ്. കേരളത്തിൽ S I R നടപടികൾ തുടരാമെന്ന് സുപ്രീം കോടതി. കൂടുതൽ ജീവനക്കാരെ ആവശ്യപ്പെടരുത് എന്നും കോടതി. എൺപത്തിയെട്ട് ശതമാനം ഡിജിറ്റലൈസേഷൻ പൂർത്തിയായല്ലോ എന്നും ചീഫ് ജസ്റ്റിസ് ചോദിച്ചു. ആർക്കും പ്രശ്നമില്ല, സംസ്ഥാനത്തിനാണ് പ്രശ്നമെന്നാണ് കമ്മീഷൻ തിരിച്ച് കോടതിയിൽ പറഞ്ഞത്. സംസ്ഥാന കം സംസ്ഥാന കമ്മീഷന് പ്രശ്നമില്ലെന്ന് വ്യക്തമാക്കി ഇന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും പറഞ്ഞു. നടപടിക്രമങ്ങൾ തുടരാമെന്ന് കമ്മീഷനോട് കോടതി പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ സംസ്ഥാന സർക്കാർ ജീവനക്കാരെ ഉപയോഗിക്കരുതെന്നും കോടതി പറഞ്ഞു. ഒരു ലക്ഷം ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ട് എന്നും അവരെ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തിയാക്കണമെന്നും ചീഫ് ജസ്റ്റിസ് ഉത്തരവിൽ പറയുന്നുണ്ട്. ഇരുപത്തി അയ്യായിരം പേരെ എസ് I ആറിന് വേണ്ടി നിയോഗിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഫോമുകളുടെ വിതരണം പൂർത്തീകരണമായി എന്നും ഈ വാദ വാദമുഖങ്ങളിൽ ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഈ മണിക്കൂറിൽ ഇപ്പോൾ വരുന്നത്. എസ് I ആറിൽ സംസ്ഥാനത്തിന് സംസ്ഥാനത്തിന് തുടരാമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. തൗഫീഖ് കൊണ്ട് വിവരങ്ങൾ നൽകാനായി. തൗഫീഖ്, സുപ്രീം കോടതിയുടെ പ്രധാനമായ പരാമർശങ്ങൾ എന്താണ്, മറ്റു വിശദാംശങ്ങൾ?
അജി, എസ് I R നടപടികളുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നോട്ട് പോകാമെന്നാണ് സുപ്രീം കോടതി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ സർക്കാർ ജീവനക്കാരെ നിയോഗിക്കരുത് എന്നുള്ള നിർദ്ദേശവും കൂടി ഇപ്പോൾ സുപ്രീം കോടതി നൽകുന്നുണ്ട്. ഈ മാസം ഇരുപത്തൊന്നാം തീയതി വരെ നടപടികൾ നിർത്തിവെക്കണമെന്നായിരുന്നു സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ടത്. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിലവിലത്തെ എസ് I R നടപടികളുമായി മുന്നോട്ട് പോകാം എന്നാണ് ഇപ്പോൾ കോടതി ഒരു തീരുമാനമായി അറിയിച്ചിരിക്കുന്നത്. പ്രത്യേകം ജീവനക്കാരെ പ്രത്യേകം ജീവനക്കാരെ ഇതുമായി ബന്ധപ്പെട്ട് നിയോഗിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി ഇപ്പോൾ കോടതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ നടപടിയുമായി മുന്നോട്ട് പോകാം എന്നുള്ളൊരു കാര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് സുപ്രീം കോടതി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിനോടൊപ്പം എസ് I R വന്നതാണ് പ്രശ്നമെന്നാണ് സർക്കാർ ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഈ തെരഞ്ഞെടുപ്പ് ജോലികളിൽ പങ്കെടുക്കുന്ന ആളുകൾ, ഉദ്യോഗസ്ഥർ ഒരിക്കലും എസ് I ആറിന്റെ ഭാഗമല്ല എന്നുള്ളൊരു കാര്യമാണ് കോടതിയിൽ നിന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാട്ടിയത്. ഇതിനെ തുടർന്നാണ് ഇത്തരമൊരു തീരുമാനം കോടതിയുടെ ഭാഗത്തുനിന്ന് കൊണ്ട് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ആർക്കും ആ പ്രശ്നമില്ല ആ പ്രശ്നമില്ല സംസ്ഥാനത്തിനാണ് പ്രശ്നമെന്നാണ് ഇപ്പോൾ കമ്മീഷൻ പറയുന്നത്. സംസ്ഥാന കമ്മീഷൻ ഈ വിഷയത്തിൽ ഒരു പ്രശ്നവും ഇതുവരെ ആ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ആ ഏതെങ്കിലും തരത്തിലുള്ള ആശയവിനിമയങ്ങൾ നടത്തിയിട്ടില്ല. പകരം ചില പാർട്ടികൾക്കും സംസ്ഥാന സർക്കാരിനുമാണ് പ്രശ്നമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതിയിൽ അറിയിച്ചത്. ഇതിനെ തുടർന്നാണ് നടപടിക്രമങ്ങൾ തുടരാമെന്ന് കമ്മീഷനോട് ഇപ്പോൾ സുപ്രീം കോടതി അറിയിച്ചിരിക്കുന്നത്. എന്നാൽ സംസ്ഥാന സർക്കാർ ജീവനക്കാരെ ഉപയോഗിക്കരുത് എന്നുള്ളൊരു നിർദ്ദേശം ഇപ്പോൾ നൽകിയിട്ടുണ്ട്. ഒരു ലക്ഷം ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ടെന്നും അവരെ നിയോഗിച്ച് തെരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തിയാക്കണമെന്ന് കൂടി ഇപ്പോൾ ചീഫ് ജസ്റ്റിസ് നിർദ്ദേശം നൽകുന്നു. ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ടുള്ള ഉത്തരവുകൾ ചീഫ് ജസ്റ്റിസ് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തയ്യായിരം പേരെ എസ് I ആറിന് വേണ്ടി ആ നിയോഗിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി കോടതി പറയുന്നുണ്ട്. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഫോമുകളുടെ വിതരണം പൂർത്തിയായതായിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് കോടതിയെ അറിയിച്ചത്. സംസ്ഥാനത്തോട് വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി അപേക്ഷ നൽകാൻ ഇപ്പോൾ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ കമ്മീഷന് അപേക്ഷ നൽകണം എന്നുള്ളൊരു കാര്യം കൂടി ഇപ്പോൾ കോടതി പറയുന്നുണ്ട്. അതായത് എന്താണ് ഇനിയുള്ള പ്രശ്നങ്ങൾ എന്താണ് എന്നതിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഒരു അപേക്ഷ നൽകാനായിട്ടുള്ള നിർദ്ദേശം ഇപ്പോൾ കോടതി സംസ്ഥാന സംസ്ഥാനത്തോട് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഹർജിക്കാരുടെ അഭ്യർത്ഥനയിൽ ന്യായമുണ്ടെന്ന് കരുതുന്നു എന്ന് കൂടി ഇപ്പോൾ സുപ്രീം കോടതി പറയുന്നു. അതായത് തെരഞ്ഞെടുപ്പിനോടൊപ്പം, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനോടൊപ്പം ഈ എസ് I R നടപടികളുമായി മുന്നോട്ട് പോകുന്നതിൽ ചില ന്യായങ്ങളുണ്ട് എന്നുള്ളൊരു കാര്യം കോടതി ഇപ്പോൾ പറയുന്നുണ്ട്, ജസ്റ്റിസ് പറയുന്നു. എന്നാൽ ഈ നടപടികൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ ആ കോടതി ഇതുവരെയും തയ്യാറായിട്ടില്ല എന്നുള്ള കാര്യം കൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിലവിലത്തെ നടപടികളുമായി മുന്നോട്ട് പോകാം, എസ് I R തുടരാം എന്നാണ് ഇപ്പോൾ കമ്മീഷൻ കമ്മീഷനോട് ഇപ്പോൾ കോടതി അറിയിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ ആവശ്യം കോടതി അംഗീകരിക്കുന്നില്ല. ഈ മാസം ഇരുപത്തിയൊന്നാം തീയതി വരെ അത് നിർത്തിവെക്കണമെന്നായിരുന്നു പ്രധാനമായും ആവശ്യപ്പെട്ടത്. അതിന്റെ ഒരു കാരണമായി പറഞ്ഞിരുന്നത് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഇതിന്റെ ജോലിയിൽ കൂടി ഏർപ്പെട്ടിട്ടുണ്ട് എന്നായിരുന്നു സംസ്ഥാന സർക്കാർ ഉൾപ്പെടെ കോടതിയിൽ അറിയിച്ചത്. എന്നാൽ എസ് I ആറിന്റെ നടപടികളിൽ ഈ സർക്കാർ ജീവനക്കാരില്ല എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് സുപ്രീം കോടതി പോയിരിക്കുന്നത്. എസ് I ആറുമായി മുന്നോട്ട് പോകാം എന്നുള്ളൊരു കാര്യം പറയുന്നു. എന്നാൽ പ്രത്യേകം ആ ജീവനക്കാരെ നിയോഗിക്കണം, സർക്കാർ ജീവനക്കാരെ ഇതിന്റെ ഭാഗമാക്കരുത് എന്നുള്ളൊരു കാര്യമാണ് സുപ്രീം കോടതി ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർദ്ദേശിച്ചിരിക്കുന്നത്.
ഒപ്പം തന്നെ ജീവനക്കാരെ ഉപയോഗിക്കരുത്, സർക്കാർ ജീവനക്കാരെ ഉപയോഗിക്കരുത്, ഇപ്പൊ തന്നെ ആവശ്യത്തിന് ജീവനക്കാർ ഉണ്ട് എന്നും കോടതി പറയുന്നുണ്ടല്ലോ. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദാംശങ്ങൾ എന്താണ്? ഈ ഇലക്ഷൻ കമ്മീഷൻ വാദിക്കുന്നത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഫോമുകളുടെ വിതരണം പൂർത്തിയായെന്നും അവർ വാദിക്കുന്നുണ്ടല്ലോ തൗഫീഖ്.
അജി, പ്രത്യേകം ജീവനക്കാരെ നിയോഗിച്ചിട്ടുണ്ടെന്നാണ് കമ്മീഷൻ ഇപ്പോൾ കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ആ നിയോഗിച്ച ആളുകളാണ് എസ് I R നടപടികളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അതല്ലാതെ സംസ്ഥാനത്ത് നിന്ന് പ്രത്യേകം ജീവനക്കാരെയോ അല്ലെങ്കിൽ ഈ സർക്കാർ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ ഇതിന്റെ ഭാഗമാക്കിയിട്ടില്ല. അങ്ങനെ ഭാഗമായാൽ മാത്രമേ അത് തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ഉൾപ്പെടെ ബാധിക്കുകയുള്ളൂ. അതുകൊണ്ട് സംസ്ഥാനമാണ് ഇത്തരമൊരു പ്രശ്നങ്ങൾ മുന്നോട്ട് പറയുന്ന വെക്കുന്നത്. എന്നാൽ ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, സംസ്ഥാന കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട ഒരു പരാതികളോ അല്ലെങ്കിൽ ഏതെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉള്ളതായിട്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചിട്ടില്ല. അതുകൊണ്ട് ഇത് പരിഗണിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഇന്ന് കോടതിയിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചത്. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് പോയിരിക്കുന്നത്. ഫോമിന്റെ അവസാന തീയതി ഒരാഴ്ചയോ കൂടുതലോ നീട്ടുന്നതിന് അപേക്ഷ സമർപ്പിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതായത് ഈ ഫോം അവസാനിപ്പിക്കാൻ ഒരു തീയതിയുണ്ട്. ആ തീയതി കുറച്ചുകൂടി നീട്ടണമെങ്കിൽ അതിനൊരു അപേക്ഷ സമർപ്പിക്കാനായിട്ട് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതിയോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തണം എന്ന് കൂടി കോടതി പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് പരിഗണിച്ച് ഉചിതമായ തീരുമാനമെടുക്കണം. അതായത് ഈ ഫോമിന്റെ അവസാന തീയതി ഒരാഴ്ച കൂടി നീട്ടണം എന്ന് ഹർജിക്കാർക്കുണ്ടെങ്കിൽ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുകയും ഒരു അപേക്ഷ പോലെ അവരെ സമീപിക്കുകയും എന്നിട്ട് അതിൽ ഒരു ഉചിതമായിട്ടുള്ള തീരുമാനം ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുക്കണമെന്ന് കൂടി ഇപ്പോൾ പറയുന്നുണ്ട്. മറ്റന്നാൾ കമ്മീഷൻ തീരുമാനം അറിയിക്കണം എന്നുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് ഈ തീയതി നീട്ടുന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുകയാണെങ്കിൽ അതിൽ കമ്മീഷൻ ഒരു തീരുമാനം എത്രയും വേഗം എടുക്കണം എന്ന് കൂടി ഇപ്പോൾ കോടതി ആ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും എസ് I R നടപടികളുമായിട്ട് കമ്മീഷന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നോട്ട് പോകാം. സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടതുപോലെ ഈ മാസം ഇരുപത്തിയൊന്നാം തീയതി വരെ അത് നിർത്തിവെക്കണമെന്നായിരുന്നു സംസ്ഥാനത്തിന്റെ ആവശ്യം. എന്നാൽ ആവശ്യം കോടതി അംഗീകരിച്ചിട്ടില്ല. നടപടികളുമായി മുന്നോട്ട്
തൗഫീഖ്, ദയവായി തുടരുക. ഇപ്പോൾ പി ആർ അരവിന്ദും കൂടെ നമുക്കൊപ്പം ചേരുകയാണ്. അരവിന്ദ്, എസ് ഐ ആർ തുടരാമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഉത്തരവിന്റെ പൂർണ്ണ രൂപം എങ്ങനെയാണ് അരവിന്ദ്?
അജികുമാർ കുഞ്ഞുമോൻ, എന്തായാലും കേരളത്തിലെ എസ് ഐ ആർ നടപടികൾ തുടരും എന്ന് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അത് തന്നെയാണ് സുപ്രീം കോടതി നിർദ്ദേശിക്കുകയും ചെയ്തത്. എസ് ഐ ആർ നിർത്തിവെക്കേണ്ട സാഹചര്യം കേരളത്തിലില്ല എന്ന് ഇന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതുപോലെ തന്നെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും ആ സുപ്രീം കോടതിയിൽ അറിയിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ സ്റ്റേ ചെയ്യാൻ സുപ്രീം കോടതി തയ്യാറായിട്ടില്ല. കേരളത്തിൽ എസ് ഐ ആർ നടപടികൾ തുടരുമെന്ന് ഇപ്പോൾ സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും സംസ്ഥാനത്തോട് ഇപ്പോൾ വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഒരു അപേക്ഷ നൽകുവാനാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട അപേക്ഷ നൽകണം. ഹർജിക്കാരുടെ അഭ്യർത്ഥനയിൽ ന്യായമുണ്ടെന്ന് കരുതുന്നതായും ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഫോമിന്റെ അവസാന തീയതി, എന്യൂമറേഷൻ ഫോം സമർപ്പിക്കേണ്ട അവസാന തീയതി ഒരാഴ്ചയോ കൂടുതലോ നീട്ടുന്നതുമായി ബന്ധപ്പെട്ടാണ് അപേക്ഷ സമർപ്പിക്കാൻ നിർദ്ദേശം. തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഈ അപേക്ഷ പരിഗണിച്ചുകൊണ്ട് ഉചിതമായ തീരുമാനമെടുക്കുവാനും ഇപ്പോൾ സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റന്നാളാണ് ഇതിൽ തീരുമാനം സുപ്രീം കോടതി അറിയിക്കേണ്ടത്. ഇനി സമയം നീട്ടി നൽകണോ വേണ്ടയോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. എന്തായാലും സുപ്രീം കോടതി അറിയുന്നത് എസ് ഐ ആർ നടപടികൾക്ക് താൽക്കാലികമായ ഒരു സ്റ്റേ ഇല്ല, എസ് ഐ ആർ നടപടികൾ തുടരാമെന്ന് തന്നെ സുപ്രീം കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നു. അതേസമയം സമയം നീട്ടി നൽകുന്നതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു തീരുമാനമെടുക്കാം എന്നതാണ് സുപ്രീം കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിനോട് ഇതുമായി ബന്ധപ്പെട്ട അപേക്ഷ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിക്കുവാൻ ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇത് പരിഗണിച്ചുകൊണ്ട് ഉചിതമായ തീരുമാനം തെരഞ്ഞെടുപ്പ് കമ്മീഷനാകും എടുക്കുക എന്ന് പ്രധാനമായും ഈ ഹർജികൾ പരിഗണിച്ചപ്പോൾ നിരവധി വാദങ്ങൾ ഉന്നയിച്ചിരുന്നു. പ്രധാനമായും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതുപോലെ തന്നെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും വ്യക്തമാക്കിയത് തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെയാണ് മുന്നോട്ട് പോകുന്നത്, നടപടികൾ തുടരാമെന്ന് തന്നെ കമ്മീഷൻ ഇന്ന് കോടതിയോട് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം സംസ്ഥാന സർക്കാർ പ്രതിസന്ധി ഉണ്ടെന്നടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു. അതേസമയം ഈ നടപടികൾ തുടരാമെങ്കിലും കൂടുതൽ സ്റ്റാഫുകളെ ആവശ്യപ്പെടരുതെന്ന നിരീക്ഷണം സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായി. ഇപ്പോൾ എസ് ഐ ആർ നടപടികളിൽ പങ്കെടുക്കുന്ന ഉദ്യോഗസ്ഥർ തന്നെ ആ നടപടികളിൽ തുടരണം, മറ്റു ഉദ്യോഗസ്ഥരെ ആവശ്യപ്പെടരുത് എന്നതാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനും സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതേസമയം.